എള്ള്, ഇംഗ്ലീഷിൽ ഇതിനെ sesame seeds എന്ന് പറയുന്നു. ഇത് മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഒരു സമ്പൂർണ്ണ പോഷകവും ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഉള്ള ഒരു സസ്യമാണ്. എണ്ണക്കുരുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എള്ള്. ശരീരത്തിൻ്റെ നാനാവിധമായ ആരോഗ്യ പ്രശ്നങ്ങളിലും ആരോഗ്യപരമായ വിഷയങ്ങളിലും എള്ള് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഹൃദ്രോഗം, പ്രമേഹം, കൊളസ്ട്രോൾ, പ്രഷർ, ക്യാൻസർ, ആർത്രൈറ്റിസ്, മുട്ടുവേദന, മുടി വളർച്ച, ത്വക്കിൻ്റെ ആരോഗ്യം, അകാല വാർദ്ധക്യം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു നല്ല പരിഹാരമാണ്. ഉൽക്കണ്ട കുറയ്ക്കുന്നു, ബുദ്ധിയെ കൂട്ടുന്നു, സ്ത്രീകളിലെ ആർത്തവ പ്രശ്നവും പുരുഷന്മാരിലെ ഉദ്ധാരണ പ്രശ്നങ്ങളും പരിഹരിക്കുന്നു. അങ്ങനെ ശരീരത്തിനുണ്ടാകാവുന്ന നാനാവിധ പ്രശ്നങ്ങൾക്ക് ഒരു ഒന്നാം തരം പരിഹാരമാണ് ഈ എള്ള്. അപ്പോൾ ഈ എള്ളിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എള്ളിനെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ sesame seeds എന്ന് പറയുന്നു. കൂടാതെ ജിഞ്ചലി, സെസാമി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. അധികം ആരോഗ്യ പ്രാധാന്യങ്ങൾ ഉള്ള ഒരു സസ്യമാണ് ഈ എള്ള്. ഹൃദ്രോഗം, ക്യാൻസർ, രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, ജോയിൻറ്റുകളുടെ വേദന, മുട്ടുവേദന, വ്രണങ്ങൾ, മസിലുകളുടെ ആരോഗ്യം, മുടി വളർച്ച, യുവത്വം തുളുമ്പുന്ന ശരീരം, ത്വക്ക്, അതുപോലെ ബുദ്ധി, ഉൽക്കണ്ട, ശിരോരോഗങ്ങൾ, വയറുകടി, ആർത്തവ പ്രശ്നം, ഉദ്ധാരണ പ്രശ്നം, ഭഗന്ധരം, തീപ്പൊള്ളൽ, രക്താർശസ് എന്നിങ്ങനെ സമസ്ത ആരോഗ്യ പ്രശ്നങ്ങളിൽ പരിഹാരം നൽകുന്നതിന് ഒരു ഉത്തമ ഔഷധമാണ് ഈ എള്ള്. വിളർച്ച മാറ്റാനായിട്ട് ഈ എള്ള് സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ഇരുമ്പിൻ്റെ അംശം ആവശ്യത്തിനുണ്ട്. ഇരുമ്പിൻ്റെ അപര്യാപ്തത ക്ഷീണത്തിനും വിളർച്ചയ്ക്കും കാരണമാകും. അപ്പോൾ ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് പെഡാലിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം സെസാമം ഇൻഡിക്കം, അതായത് സെസാമം ഓറിയന്റൽ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ തില, സ്നേഹരംഗ എന്നൊക്കെ പറയുന്നു. ഹിന്ദിയിൽ തില്ലെന്നും ബംഗാളിയിൽ തേലെന്നും ഗുജറാത്തിയിൽ താലെന്നും തമിഴിലും മലയാളത്തിലും എള്ളെന്നും തെലുങ്കിൽ നുവള് എന്നും പറയുന്നു. സംസ്കൃതത്തിൽ ചർമ്മത്തിൻ്റെയും കേശത്തിൻ്റെയും, അതായത് മുടിയുടെയും ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സസ്യമാണ് ഈ എള്ള്. ഇത് ഒരു ഒന്നാം തരം ആയുർവേദ ഔഷധ സസ്യമാണ്. ഇതിൻ്റെ എണ്ണയുടെ പ്രാധാന്യത്തെ കണക്കിലെടുത്താണ് ഈ സസ്യം കൃഷി ചെയ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ ആധുനിക തലമുറയിലെ ചിലർ ഒഴികെ പഴയ ആൾക്കാർക്കെല്ലാം എള്ളിനെ പറ്റിയും അതിൻ്റെ കൃഷിയെപ്പറ്റിയും വളരെ പരിചയമുള്ളതാണ്.
കേരളത്തിൽ ഒരു കാലത്ത് ഇത് കൃഷി ചെയ്തിരുന്നു. പ്രധാനമായിട്ടും ഇത് കൃഷി ചെയ്തിരുന്നത് ഓണാട്ടുകര വിരിപ്പ് നിലങ്ങളിലായിരുന്നു. ഇന്ന് ഓണാട്ടുകര കൃഷിയിടങ്ങളെല്ലാം നികത്തി അതൊക്കെ പുരയിടങ്ങളാക്കി വീട് വെച്ച് താമസം ആയി. അങ്ങനെ ഓണാട്ടുകരയ്ക്ക് പ്രിയങ്കരമായ എള്ള് കൃഷി പര്യവസാനിച്ചു. എന്നാൽ ഒരു കാലത്ത് ഈ ഓണാട്ടുകര പ്രദേശത്തൊക്കെ എള്ള് കൃഷി ചെയ്യുന്ന സമയത്ത് മകരക്കൊയ്ത്ത് കഴിഞ്ഞ് പാടങ്ങളിലും മണൽ കലർന്നതും നീർവാഴ്ചയുള്ളതുമായ കരപ്രദേശങ്ങളിലുമൊക്കെ എള്ള് കൃഷി ചെയ്തിരുന്നു. മകരം കുംഭം മാസങ്ങളിലെ രാത്രിയിലെ മഞ്ഞും പകൽ സമയത്തുള്ള ചൂട് കാലാവസ്ഥയും എള്ളിനെ പറ്റിയതാണ്. അന്നൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ ഒരിച്ചാൽ ഉഴുതുമറിച്ച് തോർന്നതിന് ശേഷം വയലിലെ കച്ചിക്കുറ്റിയും മറ്റ് പാഴ്വസ്തുക്കളുമൊക്കെ നീക്കം ചെയ്ത് വൃത്തിയാക്കി എള്ള് വിതയ്ക്കുമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അതിൻ്റെ ഇടകിളച്ച് കളകൾ മാറ്റി രാസവളങ്ങളോ ജൈവവളങ്ങളോ ചേർക്കും. അതിരാവിലെ ചില കൃഷിക്കാർ പാടശേഖരങ്ങളിലെത്തി മഞ്ഞുതുള്ളികൾ ഉറക്കം തൂങ്ങി നിൽക്കുന്ന എള്ളിൻ്റെ ഇലകളിലേക്ക് പൊടിമണ്ണ് വാരി വിതറുമായിരുന്നു. മണ്ണിലെ പോഷകങ്ങൾ ഇലകൾ വലിച്ചെടുത്ത് കരുത്തോട് വളരാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു. മൂന്ന് മാസമായിരുന്നു ഇതിൻ്റെ വിളവെടുപ്പിന് വേണ്ട സമയം. ഇന്ന് ഓണാട്ടുകര പ്രദേശത്തെ എള്ള് കൃഷി കാണാനേയില്ല. കൃഷിയിടങ്ങളെല്ലാം നികത്തി പുരയിടമാക്കി. എന്നാൽ ഇതേ പ്രകൃതിയും കാലാവസ്ഥയുമുള്ള ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും മറ്റ് പല പ്രദേശങ്ങളിലും എള്ള് കൃഷി ചെയ്യുന്നുണ്ട്. ഭാരതത്തിൽ അതിപുരാതന കാലം മുതലേ എണ്ണക്കുരുവായി വളർത്തിയിരുന്ന ഒരു സസ്യമാണ് എള്ള്. ആയുർവേദം ഇതിനെ സ്നേഹവർഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിത്തിൻ്റെ കളർ അനുസരിച്ച് കറുത്ത എള്ള് എന്നും ചുവന്ന എള്ള് എന്നും, അതായത് ചുവപ്പും കറുപ്പും കൂടെ കലർന്ന ഒരു എള്ള്, അതുപോലെ വെളുത്ത എള്ള്, അതായത് വെളുത്ത എള്ളെന്ന് പറഞ്ഞാൽ വെളുപ്പും കറുപ്പും കൂടി കലർന്ന ചാരനിറത്തിലുള്ള എള്ള് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള എള്ള് കാണാം. ഏറ്റവും ഗുണമുള്ളത് കറുത്ത എള്ള് എന്നാണ് പറയപ്പെടുന്നത്. സാമാന്യം ഉയരത്തിൽ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് എള്ള്. നല്ല ആരോഗ്യത്തോട് വളരുന്ന ഒരെള്ളാണെങ്കിൽ ഏതാണ്ട് ഒരു മീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെ പൊക്കമുണ്ടാകും. ഇതിൻ്റെ തണ്ട് രോമാവൃതമാണ്. ഇതിൽ പൂവ് ഉണ്ടാകുന്നു. വെളുപ്പ് കലർന്ന നീല നിറമാണ് പൂവിൻ്റേത്. ഭാരതത്തിലെ എല്ലായിടത്തും ഈ സസ്യം വളരുന്നു. എള്ള് ഒരു ആഹാര വസ്തുവായി ഉപയോഗിക്കുന്നതോടൊപ്പം ഇത് ഒരു നല്ല ഔഷധമായിട്ടും ഉപയോഗിക്കാം. ഇതിൽ ധാരാളം പോഷക ഘടകങ്ങളുണ്ട്. ഇതിൻ്റെ പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എള്ളിൻ്റെ വിത്തിൽ എണ്ണ, പ്രോട്ടീൻ, വഴുവഴുപ്പുള്ള ഒരു പദാർത്ഥം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ എണ്ണയിൽ സെസാമിൻ, സെസ്മോളിൻ, ടാനിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ അന്നജം, ഫാറ്റ്, പ്രോട്ടീൻ എന്നിവയെല്ലാം ആനുപാതികമായിട്ട് ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ധാരാളം anti inflammatory, anti oxidant, anti bacterial, anti fungal ഘടകങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നു.
അതുപോലെ ഇരുമ്പ്, പൊട്ടാസ്യം, മാംഗനീസ്, ചെമ്പ്, ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയ ധാതുക്കളുടെ ഉറവിടമാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. കൂടാതെ vitamin C, vitamin A, vitamin B six, vitamin B one, vitamin D, vitamin E എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഇരുമ്പ് ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. എള്ളിൽ ആവശ്യമായ അളവിൽ ചെമ്പിൻ്റെ അംശവുമുണ്ട്. ചെമ്പ് നാഡീവ്യവസ്ഥയുടെയും എല്ലിൻ്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. വിറ്റാമിൻ ബി വൺ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. പുരുഷന്മാരുടെ ഉദ്ധാരണ പ്രശ്നത്തിന് എള്ള് സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. പുരുഷ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനും ഇത് സഹായിക്കുന്നു. എള്ളിൽ നിന്നും എടുക്കുന്ന ഉൽപ്പന്നമാണ് എണ്ണ. ഇതിനെ നല്ലെണ്ണ എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ കൃഷിരീതികളെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഓണാട്ടുകര പ്രദേശത്തായിരുന്നു ഒരു കാലത്ത് ഇത് ധാരാളമായി കൃഷി ചെയ്തിരുന്നത്.
പൊടിമണ്ണ് കലർന്ന മണൽ പ്രദേശങ്ങളിലും വിരിപ്പ് നിലങ്ങളിലും കരപ്രദേശങ്ങളിലുമൊക്കെ ഇത് കൃഷി ചെയ്തു വരുന്നു. മൂന്ന് മാസങ്ങൾ കൊണ്ട് ഇത് വിളവെടുപ്പിന് പാകമാകും. അപ്പോൾ ഈ എള്ളിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വാതത്തെ ശമിപ്പിക്കുകയും ബുദ്ധിയെ വികസിപ്പിക്കുകയും മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് മൂത്രത്തെ കുറയ്ക്കുകയും മലത്തെ പിടിപ്പിക്കുകയും ചെയ്യുന്നു. പല്ലുകൾക്ക് നല്ല ഉറപ്പ് നൽകുന്നു. തീപ്പൊള്ളൽ ഏറ്റാൽ കറുത്ത എള്ളും അരിയും കൂടി തണുത്ത വെള്ളത്തിലരച്ച് ഇടയ്ക്കിടെ പുരട്ടിയാൽ നല്ല ശമനമുണ്ടാകും. ശരീരത്തിൽ പൊള്ളലേൽക്കുമ്പോൾ എള്ളെണ്ണയും വെളിച്ചെണ്ണയും ഒരേ അളവിൽ ചേർത്ത് പൊള്ളലേറ്റ ഭാഗത്ത് പുരട്ടുന്നത് നല്ലതാണ്. തലമുടിയുടെ വളർച്ചയ്ക്ക് എള്ളിൻ്റെ ഇലയും വേരും കൊണ്ടുണ്ടാക്കിയ കഷായം കൊണ്ട് തലമുടി കഴുകുകയും തൈലം തലയിൽ തേക്കുകയും ചെയ്താൽ മുടി കറുക്കുകയും നല്ലതുപോലെ വളരുകയും ചെയ്യും. അല്ലെങ്കിലും എള്ളിൻ്റെ കാച്ചിയ എണ്ണ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തലമുടിയിൽ പുരട്ടിയതിന് ശേഷം തല കഴുകി കളയുന്നത് നല്ലതാണ്. കേരളത്തിൽ പഴയ കാലത്തെ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. ഇത് മുടി വളർച്ചയെ സഹായിക്കുകയും തലയിലെ താരൻ അകറ്റുകയുമൊക്കെ ചെയ്യുന്നു. രക്താർശസിന് എള്ളും താമരയല്ലിയും ഒരേ അളവിൽ ചേർത്ത് ഇടിച്ച് ലേഹ്യമുണ്ടാക്കി പശുവിൻ്റെ വെണ്ണയുമായി ചേർത്ത് കഴിച്ചാൽ രക്താർശസ് മൂലമുണ്ടാകുന്ന അമിത രക്തസ്രാവം കുറയും. കാസം എന്ന ആരോഗ്യ പ്രശ്നത്തിന് എള്ളിടിച്ച് പഞ്ചസാരയും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കാസത്തിൽ നിന്ന് ശമനമുണ്ടാകും. വ്രണങ്ങൾ ഉണ്ടാകുമ്പോൾ എള്ള് തൈരുമായി ചേർത്ത് അരച്ച് പുരട്ടിയാൽ വ്രണങ്ങൾ ശമിക്കും. ശിരോരോഗങ്ങൾക്ക് കയ്യോന്നി, ബ്രഹ്മി, നെല്ലിക്ക, കരുനൊച്ചി ഇതിലേതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ നീരെടുത്ത് അതിൻ്റെ നാലിൽ ഒരു ഭാഗം എള്ളെണ്ണയുമായി ചേർത്ത് വിധിപ്രകാരം കാച്ചി തലയിൽ തേക്കുകയാണെങ്കിൽ ശിരോരോഗങ്ങൾ മാറുന്നതാണ്. വയറുകടിക്ക് എള്ളിൻ്റെ ഇല, വിത്ത് എന്നിവ കഷായം വെച്ച് ശർക്കര ചേർത്ത് നിത്യേന രണ്ട് നേരം പതിവായി കഴിച്ചാൽ വയറുകടി മാറുന്നതായിരിക്കും. അതിൻ്റെ അളവ് ഇരുപത്തിയഞ്ച് മില്ലിഗ്രാമാണ്. സ്ത്രീകളിൽ ആർത്തവകാലത്തുണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾ, അല്പ ആർത്തവം, കഷ്ടാർത്തവം, വിഷമാർത്തവം എന്നിവയ്ക്ക് എള്ളെണ്ണയിൽ കോഴിമുട്ട നല്ലവണ്ണം കടഞ്ഞ് തുടർച്ചയായി മൂന്ന് ദിവസം കുടിക്കുകയാണെങ്കിൽ പ്രശ്നത്തിന് നല്ല ശമനമുണ്ടാവും. ഭഗന്ദരം എന്ന പ്രശ്നം മാറിക്കിട്ടാനായിട്ട് എള്ള് നല്ലവണ്ണം അരച്ച് പാലിൽ കലക്കി നിത്യേന രാവിലെ കുടിച്ചാൽ ഭഗന്ദരത്തിന് നല്ല ആശ്വാസം കിട്ടും. അൻപത് മില്ലി പാലിൽ ഇരുപത്തിയഞ്ച് ഗ്രാം എള്ള് എന്നാണ് കണക്ക്. എള്ള് നിത്യേന ചവച്ചരച്ച് തിന്നാൽ പല്ലുകൾക്ക് നല്ല ബലവും ദൃഢതയും ഉണ്ടാകും. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിൽ എള്ളിന് പ്രത്യേകം പ്രാധാന്യമുണ്ടെന്ന് ആയുർവേദം പറയുന്നു. മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുള്ള ശേഷി എള്ളിനുണ്ട്. ഇതിൽ പ്രോട്ടീനും വിറ്റാമിൻ ഇയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ രോമകൂപങ്ങളിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിച്ചാണ് മുടിയുടെ ഈ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത്. ശരീരത്തിൻ്റെ മസിലുകളുടെ പ്രവർത്തനത്തിന് എള്ള് നല്ലതാണ്. ധാരാളം പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ആരോഗ്യപരമായ പ്രവർത്തനത്തിന് ഇത് സഹായിക്കുന്നു. എള്ളിൽ ഫാറ്റി ആസിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്ന് ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളെക്കുറിച്ചുള്ള സമീപനകാല ഗവേഷണങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഫൈറ്റോസ്ട്രോളിൻ്റെ അളവ് എള്ളിൽ ധാരാളമുണ്ട്. ഇതുകൂടാതെ അണ്ടിപ്പരിപ്പ്, എള്ള്, ചില വിത്തുകൾ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവയിലൊക്കെ ഈ ഫൈറ്റോസ്ട്രോളുകളുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള പ്രകൃതിയുടെ ഒരു ഒന്നാം തരം പരിഹാരമാണ് എള്ള് എന്നാണ് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഹൃദയമിടിപ്പ് കുറയ്ക്കുകയും ട്രൈഗ്ലിസറൈഡുകളുടെ അളവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറച്ചുകൊണ്ട് എച്ച് ഡി എല്ലിനെ കൂട്ടാനും സഹായിക്കുന്നു. ഇതിൽ മഗ്നീഷ്യം ആവശ്യത്തിന് അടങ്ങിയിരിക്കുന്നതിനാൽ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തിയെ മെച്ചപ്പെടുത്താനും നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മഗ്നീഷ്യത്തിൻ്റെ അളവും വിറ്റാമിൻ ബി സിക്സിൻ്റെ സാന്നിധ്യവും മാനസിക തലങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ സെറാട്ടോണിൻ്റെ അളവിനെ കൂട്ടുകയും ഉത്കണ്ഠയും വിഷാദത്തെയും കുറയ്ക്കാനും സഹായിക്കുന്നു. എള്ള് സ്ഥിരമായി കഴിച്ചാൽ ഇത് മുട്ടിൻ്റെ വേദനയും കുറയ്ക്കുന്നു. ജോയിൻറ്റുകളുടെ ഇടയിൽ കാണുന്ന മജ്ജ ഉണ്ടാകാനായിട്ട് സ്ഥിരമായി എള്ള് കഴിക്കുന്നതിലൂടെ സാധിക്കും. വേദനയും വീക്കവും കുറച്ച് മുട്ടുവേദന പരിഹരിക്കുന്നു. വേദനയ്ക്ക് കാരണമാകുന്ന ആർത്രൈറ്റിസും കുറയ്ക്കാൻ എള്ള് സ്ഥിരമായി കഴിക്കുന്നതിലൂടെ സാധിക്കും. എള്ള് തേങ്ങായോ കരിപ്പട്ടിയോ ശർക്കരയോ ചേർത്ത് ഇടിച്ച് കഴിക്കാവുന്നതാണ്. ചായയിലും എള്ള് വിതറി കഴിക്കാവുന്നതാണ്. എള്ള് വറുത്തും കഴിക്കാവുന്നതാണ്. എള്ള് സാധാരണയായിട്ട് കഴിക്കുന്നതിന് യാതൊരു ദോഷവശങ്ങളുമില്ല. എന്നാൽ ഈ എള്ളിനെപ്പറ്റി ഞാൻ ഇത്രമാത്രം പറയുമ്പോൾ ഇതിൻ്റെ ചില സൈഡ് എഫക്റ്റ് കൂടി പറയാതെ നിർവാഹമില്ല. എള്ള് അമിതമായി കഴിക്കുമ്പോൾ ചിലരിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ എന്ന ഘടകം ചിലർക്ക് തലവേദനയ്ക്ക് കാരണമാകും. ഗർഭാവസ്ഥയിലിരിക്കുന്നവർ എള്ള് അമിതമായി കഴിച്ചാൽ ഗർഭാശയത്തിൽ രക്തസ്രാവത്തിന് ചിലപ്പോൾ സാധ്യതയുണ്ടാകും.
അപ്പോൾ ഇത്രയുമാണ് എനിക്ക് എള്ളിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.